പാരമ്പര്യമായ ഒരു കൃഷിയോ കൃഷിഭവൻ പറയുന്ന കൃഷിയോ അല്ല എൻ്റെ കൃഷി. എനിക്ക് രാവിലെ കേൾക്കുമ്പോൾ തോന്നുന്ന ഐഡിയയ്ക്ക് ഞാൻ കൃഷി ചെയ്യും.
പനയുടെ ആയുസ് തീർന്നല്ലേ?
ഈ പനയുടെ പനയ്ക്ക് ആയുസ് തീരില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ അരുവ തൂമ്പായ്ക്ക് കോടാലിക്ക് കൈയിടും. അത് മാത്രമല്ല ഇതിലിപ്പം ഞാനിപ്പം കുരുമുളക് കൃഷി ചെയ്തിരിക്കുക.
ആ, ഇതിന് ഇത്തല്ലേ അതിപ്പോൾ ഒടിഞ്ഞു പോയല്ലേ?
ആ ആ തീർച്ചയായിട്ടും. ഇതിൽ ഏ ഇല്ലില്ല, ഇത് അളകല്ലേ, ഇരുമ്പ് പോലത്തെ സാധനമല്ലേ.
ഓ, ഇത്തേ ഇനി കുരുമുളക് കയറ്റി വിടുകയാണോ?
അത് നാല് ചുവടിട്ടുണ്ട്, നാല് ചുവട്.
അതൊരു പൊട്ടക്കൃഷി കേട്ടോ.
അല്ലല്ല അല്ലല്ല, തെങ്ങും കമുകും ചോട്ടിക്ക് ചോട്ടിക്ക് വെക്കാം.
ഏ നൂറ് ശതമാനം ആ
അതായത് ഒരു തൈ പോകുമ്പോഴത്തേക്ക് ഇപ്പം ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു, അപ്പം പുതിയ കൃഷി അവിടെ ചെയ്ത് കഴിഞ്ഞു.
തൈ വെച്ച് കഴിഞ്ഞു.
ആ
അതായത് ഇലകൾ തമ്മിൽ കൂട്ടുമുട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ.
കൂട്ടി കൂട്ടി അതായത് ഒരു മരം നമുക്ക് പോയാൽ അപ്പം ആ മരം നടാം.
ബാജേട്ടാ, നമ്മുടെ ഈ സലേഷിൻ്റെ ഈ ഒമ്പത് സെൻറ്റിനകത്തെ കൃഷി കണ്ടിട്ട് എന്നാ തോന്നുന്നു?
ഉഗ്രൻ കൃഷി, കിടിലൻ കൃഷി എന്ന് പറയും.
ഉഗ്രൻ കേട്ടില്ലേ?
ഹൈ ഡെൻസിറ്റി, high high density എല്ലാ കൃഷിയുണ്ട്.
ഏ എന്ത് എന്ത് കൃഷിയാ? High density, അതായത് ചെറിയ സ്ഥലത്തു നിന്നും കൂടുതൽ ഉൽപ്പാദനം അല്ലേ?
ആ സ്ഥലത്ത് നിന്ന് കൂടുതൽ ആദായം, ഉൽപ്പാദനം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ തുടങ്ങനാട് സ്പൈസസ് പാർക്കിൻ്റെ സമീപത്ത് സലേഷ് എന്ന കർഷകൻ കൃഷി ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നൊരു പത്ത് സെൻറ്റ് താഴെയുള്ളൊരു സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. സലേഷ്, ഈ കാണുന്ന എന്തൊരു സ്ഥലമുണ്ട്?
ഇത് ഒൻപത് സെൻറ്റ്.
ഒൻപത് സെൻറ്റ് സ്ഥലത്തിനകത്ത് എന്തെല്ലാം കൃഷികളാണ് ചെയ്തിരിക്കുന്നത്
ഒൻപത് സെൻറ്റിനകത്ത് ഞാൻ പിന്നെ മധുരക്കിഴങ്ങ്, കമുക്, ചേന, പ്ലാവ്, പിന്നെ പിന്നെ കള്ള് കുടിക്കാൻ വേണ്ടി ഒരു പന, പിന്നെ തേക്ക്, കുരുമുളക് കൃഷി, അങ്ങനെ നിരവധി കൃഷികളും കൂടാതെ ഒരു കെട്ടിടവും പറമ്പിലിരിക്കുകയാണ്.
ഈ സ്ഥലത്ത് തന്നെ?
തീർച്ചയായിട്ടും ഇതെല്ലാം റെന്റ് കൊടുത്തിരിക്കുകയാണ്.
ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കണോ? റെൻ്റ് കൊടുത്തിരിക്കുക.
ആ
ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്നത് കമുക അല്ലേ?
ഇതിനകത്ത് ഒമ്പതര സെൻറ്റിനകത്ത് ഒരു വീടുണ്ട്. ആ വീടിന് എല്ലാവിധ സൗകര്യങ്ങളും മുറ്റവും എല്ലാം ഉണ്ട്, കിണർ എല്ലാം ഉണ്ട്. ആ കൂടെ തന്നെ നമ്മളതിനകത്ത് അൻപത് കമുക് നട്ടിട്ടുണ്ട്. കൃത്യം എണ്ണമാണ്, അൻപതെണ്ണം ഞാൻ എണ്ണി നട്ടാണ്.
അപ്പോൾ ഈ സ്ഥലത്തെ ഇതുപോലെ കമുക് വെക്കാനുള്ള കാരണം എന്താ?
കമുക് വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കായ്ക്ക് നല്ല വിലയുണ്ട്, ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ താഴെ വീട്, മോള് വീട്, നമ്മുടെ പറമ്പിലും വീട്. അപ്പം ഇതിൻ്റെ ഓലകളൊക്കെ വന്ന് ഏരൊക്കെ ഒടിഞ്ഞ് മറ്റു മരങ്ങളിലൊക്കെ വീട് ദോഷം വരും. അപ്പോൾ
വീടിന് ദോഷം വരും. അതോടൊപ്പം മറ്റുള്ള മരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ശേഖരമൊക്കെ ഉണ്ടായി പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
ആ ഉണ്ടാവും. ആ പിന്നെ ഇതിൻ്റെ പാളയെന്ന് പറയുന്നത് നമുക്കിപ്പം പാള കൊണ്ടാണ് ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പാത്രം വരെ ഉണ്ടാകുന്നുണ്ട് പ്രസ് ചെയ്ത്.
ആ, അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അതെ അതെ അതെ.
ഏഹ് മാത്രമല്ല നമുക്ക് ചക്ക വെട്ടുമ്പം ചക്കച്ചുള ഇടാൻ കൊള്ളാം.
അപ്പോൾ അതിനും വില കിട്ടാം,
അതിനൊന്നും പൈസ പൈ ചക്കച്ചുള സൂക്ഷിച്ച് വെക്കാനല്ല, ചക്ക വെട്ടി നമ്മൾ പെറുക്കിയിടാൻ, ഇരിഞ്ഞിരിഞ്ഞിടാനേ മുറത്തിന് വേണം.
സൂക്ഷിച്ച് വെക്കാൻ. ആ, മറ്റേ മുറത്തിന് പകരം ആ ഈ പാള ഉപയോഗിക്കാം.
അപ്പം അപ്പം കൃഷിക്കാരെ സംബന്ധിച്ച് മുറത്തിന് മേടിക്കേണ്ട ആവശ്യമില്ല.
മുറം വേണ്ട, കമുങ്ങുണ്ടെങ്കിൽ മുറം വേണ്ട.
മുറം വേണ്ട, കാരണം അത് മുറം പോലത്തെ പാളയല്ല നമ്മളിരിക്കുന്നത്. അങ്ങനെ ഇതുകൊണ്ട് അടയ്ക്കയുടെ വരുമാനം മാത്രമല്ല, നിരവധി ഉപകാരങ്ങളുണ്ട്.
ആ, അതോടൊപ്പം അതോടൊപ്പം ഈ പണ്ട് കാലത്തുള്ള കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന പാറയ്ക്ക പാളയ്ക്കകത്ത
പിന്നെ പാളയ്ക്കകത്ത് കുളിപ്പിച്ച കുട്ടികളാണ് ഇന്ന് എഞ്ചിനീയർമാരും ഡോക്ടർമാരും.
നമ്മളെയൊക്കെ പാളയ്ക്കകത്ത് കുളിപ്പിച്ചാ.
ആ അവരൊക്കെ മികച്ച ആ പ്ലാസ്റ്റിക് കുളിപ്പിച്ച പിള്ളേരാണ് ഇപ്പം ന്യൂ ജെൻ പിള്ളേരെ മൊബൈൽ പിള്ളേരായി പോയത്.
അല്ലേ? എല്ലാം ഇത് മറ്റേത് കൃഷിയുടെ ഒരു മണമുണ്ട്.
അതെ അതെ, കൃഷിയുടെ മണമുണ്ട്. കാരണം പാളയ്ക്കകത്ത് കിടന്നാണ് പിള്ളേരെ കുളിപ്പിച്ചത്.
അതെ അതെ.
ആ
സലേഷനും പാളയ്ക്കകത്തായിരിക്കും കുളിപ്പിച്ചേ.
എന്നെ പാളയ്ക്കകത്ത് കുളിപ്പിച്ചത്. എൻ്റെ പിള്ളേരെ ഞാൻ പാളയ്ക്കകത്ത് കുളിപ്പിച്ചിട്ടുമുണ്ട്. വേറെ സൗകര്യങ്ങളുണ്ട് എങ്കിൽ പോലും ഞാൻ കുളിപ്പിച്ചിട്ടുമുണ്ട്. പാളയത്ത് വലിച്ചിട്ടുമുണ്ട്.
ആ പിന്നെ നമ്മളൊക്കെ നമ്മളൊക്കെ ഓർക്കുന്നുണ്ടോ ഈ പാള, അതായത് ഇങ്ങനെ പിന്നെ നമ്മൾ വലിച്ചോണ്ട് പോണേ.
ആ പാള ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നത് എൻ്റെ പിള്ളേരെ എടുത്ത് ഞാൻ എൻ്റെ എൻ്റെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ടോ വീഡിയോ,
ആ പിന്നെ വലിച്ചോണ്ട് പോണത് നമ്മളൊക്കെ ഒത്തിരി പാളയിരുന്നു അല്ലേ?
പാള ഇരുത്തി വലിച്ചോണ്ട് പോകുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് കിട്ടുന്ന സാധനമല്ല.
അപ്പം ഈ കവുങ്ങിന് ഒത്തിരി ഗുണങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ അടയ്ക്കായ്ക്ക് അടയ്ക്ക എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
അടയ്ക്ക നമ്മൾ സുഗന്ധവർഗമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആണല്ലേ?
ആ അത്
ഈ നമ്മൾ സാധാരണ പണ്ടുള്ള കാരണന്മാരെല്ലാം മുറക്കുമായിരുന്നു അടയ്ക്ക ഉപയോഗിച്ചില്ല.
ആ ഉവ്വ. അല്ല, അടയ്ക്കായ്ക്ക് ഇപ്പം നമ്മൾ ഒത്തിരി പ്രോസസ്സ് ചെയ്ത് ഒത്തിരി ഐറ്റംസ് ഇറങ്ങുന്നുണ്ട്.
പെയിൻറ്റിന് വേണ്ടിയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നു പറയുന്നു.
പെയിൻറ്റിന് തമ്പാക്ക് പോലെ ഇറങ്ങുന്നുണ്ട്, ചവയ്ക്കാൻ ഇറങ്ങുന്നുണ്ട്, പല രീതിയിൽ അത് പല വേർഷനിൽ ഇറങ്ങുന്നുണ്ട്.
ഇപ്പം പണ്ട് നമ്മുടെ ഈ കേരളത്തിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഈ റബ്ബർ വരുന്നതിന് മുമ്പ് തെങ്ങും കവുങ്ങുമായിരുന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും. ആ
അതെല്ലാം വെട്ടി മാറ്റിയിട്ടാണ് ഈ റബ്ബർ വന്നത്.
ആ റബ്ബർ വന്ന് നമുക്ക് വൻ പരാജയമായി പോയില്ലേ?
പരാജയമായിപ്പോയി.
കാലാവസ്ഥ അനുസരിച്ച് റബ്ബർ കൃഷി വൻ പരാജയമാണ്.
പരാജയമാണ്.
കാരണം ആറ് മാസം മഴ, ആറ് മാസം വേനൽ.
അതെ അതെ.
അപ്പോൾ നമ്മൾ എപ്പോൾ ഉൽപ്പാദിപ്പിക്കും, എന്നും കിട്ടുമെന്ന് പറയുന്നത് എന്ന് എവിടെ കിട്ടിയെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരു പത്ത് പതിനായിരം രൂപ മുടക്കി അവിടെ ബ്ലാസ്റ്റ് കിട്ടും പുള്ളി പുറത്ത്. ഏഹ് ആകെ രണ്ട് വെട്ട വെട്ടിയേ, രണ്ട് വെട്ട് വെട്ടിയപ്പം പട്ട തെളിഞ്ഞു, രൂപ എത്രയായി. പിന്നെ വെട്ടുകാരൻ വന്ന് ഇന്നലെ ഒന്ന് വെട്ടി വെച്ചു, ഇന്ന് വന്നില്ല. ഏഹ് അപ്പം നമുക്കിത് എത്ര രൂപയുടെ നഷ്ടമാണ് വന്നിരിക്കുന്നത് പുറത്ത് നോക്കി. അത് നമ്മൾ അറിയുന്നില്ല.
അതുപോലെ ഒരു
ഇതെങ്ങനെ ചെയ്യുന്നു, എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു വെച്ച് കഴിഞ്ഞാൽ പണയം കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, നമ്മൾ കൊണ്ട് പണയം വെക്കുന്നു, ഏഹ് ലോൺ എടുക്കുന്നു, വീണ്ടും പ്ലാസ്റ്റിക് ഇടുന്നു. ഏഹ് അപ്പം ബാങ്ക് അവരും ജീവിക്കുന്നുണ്ട് കേട്ടോ, അവരുടെ ജോലിക്കാർക്ക് പൈസ കിട്ടും. ഏഹ് ഇതാണല്ലോ കൃഷിക്കാരൻ്റെ അവസ്ഥ. കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അവിടെ പോകുന്നു, ലോൺ എടുക്കുന്നു, നമ്മൾ കാര്യങ്ങൾ നടത്തുന്നു. മറ്റു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിന് അങ്ങോട്ട് ചെന്ന് നീളം കൂടുതൽ കിടപ്പുണ്ടെന്ന് മറ്റ് ദേശസാൽകൃത ബാങ്കുകൾ പറയും, പലിശ കുറവണമെന്ന് കാര്യമില്ല.
നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും കർഷകന് ലോൺ കൊടുക്കുന്നില്ല,
കർഷകന് ലോൺ തരില്ല, പണ്ടും തരില്ല, ഇന്നും തരില്ല.
തരികയില്ല തരികയില്ല.
ആ
അതായത് ജോലിക്കാർ വേണം, ജോലിക്കാരുണ്ടെങ്കിൽ മാത്രമേ നാഷണലൈസ്ഡ് ബാങ്ക് തരുള്ളൂ, അതുള്ളൂ.
ജോലിക്കാർ വേണം. അത് അഞ്ച് ശതമാനം ആൾക്കാരല്ലേ കേരളത്തിൽ ജോലിക്കാരുള്ളൂ. ഏഹ് സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനമേ ഉള്ളൂ. അഞ്ച് അഞ്ച് ശതമാനം ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഈ അപ്പോൾ ഈ കർഷകനെ സംബന്ധിച്ച് ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയാത്ത അവസ്ഥയാണ് അല്ലേ?
കർഷകരെ സംബന്ധിച്ച് നമ്മൾ ചോദിച്ചേട്ടാ, നമ്മൾ കൃത്യമായിട്ട് കൃഷി ഇറക്കിയാൽ കമുക് നമുക്ക് ചോട്ടി ചോട്ടി വെക്കാൻ പറയുന്നത്, ചോട്ടിൽ ചോട്ടിൽ എന്ന് വെച്ചാൽ ഈ കമുക് ഒരു നൂറടി പൊക്കം ആകുമ്പോഴത്തേക്കും അടുത്ത കമുക് വെക്കാം. അതിന് ഉദാഹരണം കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കമുക്
ആ അതിനപ്പുറത്തെ
ആ ഈ കമുക് ഏതാണ്ടൊരു ഇരുപതടി പൊക്കമായി.
ആ ഉവ്വ ഉവ്വ ഉവ്വ
ഏ പക്ഷെ അതിൻ്റെ ചോട്ടിൽ കമുക് വെച്ച് വളരുന്നുണ്ട്.
വളരും,
പക്ഷെ റബ്ബറിനത് പറ്റത്തില്ല, റബ്ബറിനത് പറ്റത്തില്ല, ജാതിക്ക് പറ്റത്തില്ല, മറ്റൊരു കൃഷിക്കും പറ്റത്തില്ല.
പറ്റിയല്ല.
അത് തെങ്ങും കമുകും ചോട്ടിക്ക് ചോട്ടിക്ക് വെക്കാം.
ആ
അതായത് ഒരു തൈ പോകുമ്പോഴത്തേക്ക് ഇപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു, അപ്പം പുതിയ കൃഷി അവിടെ ചെയ്ത് കഴിഞ്ഞു.
തൈ വെച്ച് കഴിഞ്ഞു.
ആ
അതായത് ഇലകൾ തമ്മിൽ കൂട്ടുമുട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ.
കൂട്ടി കൂട്ടി ഒരു മരം നമുക്ക് പോയാൽ അപ്പം ആ മരം നടാം.
നടാം.
അപ്പം എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഈ ഈ വരുമാനം, അതായത് എപ്പോഴും തൈ നമ്മുടെ കാണും, പ്രായമായ മരങ്ങളും കാണും. പ്രായമായ മരം പോകുന്നതനുസരിച്ച് നമുക്ക് തൈകളും വെക്കാം. അപ്പോൾ അത് നമുക്കൊരു കൃഷിക്കാരെ സംബന്ധിച്ച് വൻ വിജയമാണെന്ന് മനസ്സിലാക്കി ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഞാൻ എനിക്ക്
പിന്നെ ഇതിന് വില കിട്ടിയാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ.
പാരമ്പര്യമായ ഒരു കൃഷിയോ കൃഷിഭവൻ പറയുന്ന കൃഷിയോ അല്ല എൻ്റെ കൃഷി. എനിക്ക് രാവിലെ കേൾക്കുമ്പോൾ തോന്നുന്ന ഐഡിയയ്ക്ക് ഞാൻ കൃഷി ചെയ്യും. ആ ഐഡിയ കൃഷി ഇതൊരു പരാജയം വന്നില്ലാത്തതുകൊണ്ട് ഞാൻ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
സ്വന്തം ഐഡിയ.
പരാജയമില്ല. പരാജയം ഉണ്ടെങ്കിലല്ലേ നമ്മൾ പിന്നെ കൃഷി വകുപ്പിലേക്കോ പരമ്പരാഗതത്തിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ ഈ കവുങ്ങിനകത്ത് തന്നെ പേര നിൽക്കുന്നു അല്ലേ?
ഇത് കവുങ്ങിനകത്ത് കുട്ടികൾ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി പേരയുണ്ട്, ചക്കയിടാൻ പ്ലാവുണ്ട്, മാവുണ്ട്.
പേര, പേര, പ്ലാവ്, പ്ലാവുണ്ട്, മാവുണ്ട്.
ആ ഇതല്ലേ മാവ്?
ആ, ഇത് മാവുണ്ട്.
ആ ഇത് എൻ്റെ മക്കൾക്ക് കട്ടിലൊക്കെ പണിയുമ്പം പലക അർപ്പിക്കാൻ വേണ്ടി മഹാഗണി.
മഹാഗണി പല അർപ്പിക്കാൻ നല്ലതാണോ?
ആ എൻ്റെ കൊച്ചുങ്ങൾക്ക് കട്ടിലുണ്ടാക്കുമ്പോഴേ ആ കട്ടിലിന് ഇഴിക്കും കാലിനും വേണ്ടി തേക്ക്.
ആണോ? തേക്കുണ്ട്.
തീർച്ചയായിട്ടും വലിയ വലിയ തേക്കും ചെറിയ തേക്കും.
ആ, ഈ സ്ഥലത്ത് ചന്ദനമുണ്ടോ?
ഈ സ്ഥലത്ത് ചന്ദനമില്ല. എനിക്ക് കർണാടക പഞ്ചായത്തിലും മുട്ടം പഞ്ചായത്തിലും സ്ഥലമുള്ള ആളാണ്. അപ്പം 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 കർണാടക പഞ്ചായത്തിലാണ് ഞാൻ തരുന്നത്.
മറ്റു സ്ഥലങ്ങളിൽ ചന്ദനം വെച്ചിട്ടുണ്ട്.
കാരണം ഇടുക്കി ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഉള്ള സ്ഥലമായതുകൊണ്ട് ചന്ദനം വെച്ചാൽ നമുക്ക് വെട്ടാൻ പറ്റുമോ സംശയമുണ്ട്. ഇടുക്കിയിലെ കൂടുതലും ഫോറസ്റ്റുകൾ കാണും.
ഓ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഇടുക്കിയിലെ അല്ലേ?
ഇത് ഇടുക്കിയിലാണ് ഇടുക്കിയിലാണ്.
ഇടുക്കിയിലല്ല.
ആ കോട്ടയം ജില്ലയിൽ അത്തരം പ്രശ്നങ്ങളില്ല, നമുക്ക് ഫോറസ്റ്റിൻ്റെ ശല്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കവിടെ ചന്ദനം നട്ട് വളർത്താൻ പറ്റും. അതുകൊണ്ടാണ്
അപ്പോൾ ഈ ഈ കാണുന്ന ഒമ്പത് സെൻറ്റ് സ്ഥലത്ത് ചന്ദനം ഒഴിച്ചുള്ള ബാക്കി എല്ലാ കൃഷിയുണ്ട്.
എല്ലാ കൃഷിയും. ഇത് ഔഷധ കൃഷി, ശംഖുപുഷ്പം ഔഷധ കൃഷി.
പുഷ്പം. ഇത് ഇതിൻ്റെ ഗുണം എന്താ?
ഇത് മരുന്നല്ലേ, ആയുർവേദം മരുന്നല്ലേ ഇത്?
മരുന്നാണല്ലേ? മരുന്നാ.
ആ ആ
സൗന്ദര്യവർദ്ധനം.
അപ്പം അതിനപ്പുറത്ത് കാണുന്നത് പപ്പായ,
സൗന്ദര്യം. ഇത് പപ്പായ. ഇത് കഴിച്ചാൽ നമുക്ക് പഴയ കാലത്ത് കുട്ടികൾക്ക് വരാൻ മരുന്നല്ല കൊടുക്കുന്നത്, അക്കമ്പീട് മാറും, കമ്മിയടി.
കൃമികടി മാറും, കൃമികടി.
പഴയ കാലത്ത് ഇതാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് മെഡിക്കൽ സ്റ്റോറിലേക്ക് ഓടുകയല്ലേ ചെയ്യുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ പോയി കുട്ടികളുടെ വയറുകളെയല്ലേ ചെയ്യുന്നത്.
അതായത് ഈ ഒമ്പത് സെൻറ്റിനകത്ത് ഇതൊക്കെ നനച്ചൊക്കെ കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
അതിനുള്ള സംവിധാനം വല്ലതും ഉണ്ടോ?
ഇതല്ലേ
എന്നാ വേണം ഇവിടെ?
ഇത് അഞ്ചു കൊല്ലത്തെ ആഴ്ചയിൽ ഇഷ്ടംപടി വെള്ളം.
ആ, ഇവിടെ കിണറുണ്ട്, വറ്റാത്ത വെള്ളം, മോട്ടർ വെച്ചിരിക്കുക.
ഇതല്ലേ ആ മോട്ടർ, ആ മോട്ടർ വെച്ചിരിക്കുക. അത് അതായത് മോട്ടോർ വെച്ചിരിക്കുന്നത് മാത്രമല്ല, പ്രത്യേകത എന്ന് വെച്ചാൽ വാടകക്കാർ റൂം അടച്ചു പോയാൽ നമുക്ക് പുറത്തുനിന്ന് ഓണാക്കാൻ രീതിയിലാണ് മോട്ടറിൻ്റെ കണക്ഷൻ ചെയ്തിരിക്കുന്നത്.
ഓ, നിങ്ങളെ നമ്മളെ കൃഷിക്ക് എപ്പം ആവശ്യം വന്നാലും വെള്ളം അടിക്കാൻ പറ്റും.
അത് വാടകക്കാരെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
വീട് നമ്മുടെ ആണെങ്കിലും വാടക കൊടുത്താൽ വാടകക്കാരാണല്ലോ. അപ്പം നമ്മൾ അത് ചെയ്തിരിക്കുകയാണ്.
അതോടൊപ്പം നിങ്ങളിവിടെ നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയാണോ ഈ പന നട്ടുപിടിപ്പിച്ചേക്കുന്നത്?
ഞാൻ ഇല്ല, ഞാൻ രണ്ട് പന നട്ടുപിടിപ്പിച്ചു.
നട്ടേക്കുന്നതാണോ ഉണ്ടായതാണോ? നട്ടുപിടിപ്പിച്ച.
ആ ഒരു പന ചെത്തി അത് തീർന്നു, അടുത്ത പന കുലയ്ക്കാറായി നിൽപ്പുണ്ട്. അതായത് ഈ കള്ള് എന്ന് പറയുന്നത് മദ്യം എന്ന് പറഞ്ഞാൽ പോലും നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. ഒരു ലിറ്റർ കള്ള് കുടിച്ച് കഴിഞ്ഞാൽ നമുക്കന്ന് ചോറ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ബ്രാൻഡ് പോലെയല്ല, അതിന് ടാക്സ് ഇല്ല. നമ്മൾ തെങ്ങ് അല്ലെങ്കിൽ കരിക്കും വെള്ളം, കരിക്കും വെള്ളം കുടിക്കുന്ന ലാഭത്തിൽ നമുക്ക് ഒറിജിനൽ മധുരക്കള്ള് കുടിക്കാം.
അല്ല, ഒറിജിനൽ കള്ളിപ്പം കിട്ടാനില്ലല്ലോ, ഷാപ്പിലൊന്നും കിട്ടിയല്ലോ.
അല്ല, നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടുപിടിച്ച് ചെത്തിക്കാത്തതുകൊണ്ടാ.
ചെത്തിച്ചാൽ നമുക്ക് തന്നെ എടുക്കാം, ഒറിജിനലായിട്ടും.
ഒറിജിനൽ കിട്ടും, ഒറിജിനൽ കിട്ടും
ആ ചെത്തി ഇറക്കി വരുമ്പം തര തരുമോ അവർ?
തീർച്ചയായിട്ടും. തീർച്ചയില്ലേ?
തരുമല്ലേ?
ആ, നമ്മളിവിടെ രാവിലെ എട്ട് മണിക്ക് വന്നാൽ മതി.
വന്നാൽ മതി.
ആ, നമ്മുടെ പാത്രം നിറച്ച് കള്ളൊഴിച്ച് തരും.
ഇതിനകത്ത് കുരുമുളകും ചെയ്തിട്ടുണ്ടല്ലേ?
കുരുമുളക് ഇത് പന്നീറൂണാണ്. ഈ വർഷം ഞാൻ ഇരുപത് കരിമുണ്ട ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, കരിമുണ്ട ചെയ്തിട്ടുണ്ട്.
കരിമുളക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവുങ്ങേൽ വേണമെങ്കിൽ ഈ കുരുമുളക് കയറ്റി വിടാൻ പറ്റേ ഭാവിയിൽ?
അല്ല, നിലവിലുള്ള കമുകെല്ലാം ഞാൻ കയറ്റി കഴിഞ്ഞു.
കയറ്റി കഴിഞ്ഞു.
ആ, ഇതിപ്പോൾ രണ്ട് വർഷം പ്രായമില്ലേ ഉള്ളൂ. രണ്ട് വർഷം കഴിയുമ്പോൾ മൊത്തം, അതായത് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വേനൽക്കാലത്ത് അടയ്ക്കയുടെ വരുമാനവും പിന്നെ കുരുമുളകിൻ്റെ വരുമാനവും ഇതിനകത്ത് ഞാൻ പിന്നെ വയനാട് കാപ്പിയും കൂടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇനി ഇതിനകത്ത് കാപ്പി, അതായത് ഈ ചേന ഒഴിവാക്കിയിട്ടല്ലേ കഴിയുമ്പോൾ.
ചേനയുടെ കാലം കഴിയുമ്പോൾ കഴിയുമ്പോൾ രണ്ട് വർഷം കഴിയുമ്പോൾ
ഇതിനകത്ത് പച്ചക്കറിയും നട്ടിട്ടുണ്ടല്ലേ?
ഇതിനകത്ത് വെണ്ടയുണ്ട്, ഇതുണ്ട്, പാവലുണ്ടോ?
വേണ്ട,
കാട്ടുപാവൽ, കാട്ടുപാവൽ, കാട്ടുപാവൽ തീർച്ചയായിട്ടും.
കാട്ടുപാവല്. ഇത് നമ്മൾ കറി വെക്കാൻ കൊള്ളുമോ?
ഏഹ് ഷുഗറിനുള്ള ഔഷധമല്ലേ ഔഷധം മുട്ടച്ചീര.
കറി വെക്കാൻ കൊള്ളും. മുട്ടച്ചീര, ഇത് നമ്മൾ സാമ്പാർ ചീര എന്നൊക്കെ പറയും.
ആ ആ എന്നാലും മുട്ടച്ചീര അതിനകത്ത് ഇത് ഇതുണ്ടല്ലോ.
എന്നാൽ ഇതിൻ്റെ പേര് മുട്ടച്ചീര.
മുട്ടച്ചീര എന്ന് പറഞ്ഞാൽ ഇത് മുട്ടയ്ക്കകത്തിട്ട് ഓംലെറ്റ് അടിക്കുമ്പോൾ അങ്ങോട്ട് ഇട്ടിട്ട് അരിഞ്ഞങ്ങ് ഇട്ടിട്ട് അങ്ങ് എടുത്താണ്ടല്ലോ, എത്ര ഗുണമുള്ള സാധനം എന്നറിയോ?
ഗുണകരമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതുപോലെ ഇപ്പം കോവലും വെച്ചിട്ടുണ്ടോ?
കോവല് എൻ്റെ എല്ലാ കൃഷിയിലും കോവലുണ്ട്. കാരണം കോവല് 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 പന്തലിട്ട് വളരുന്നേക്കാൾ കൂടുതൽ കാ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ വൃക്ഷങ്ങൾ കയറ്റിവിടുന്ന.
കോവൽ കോവലും കയറ്റി വരുന്നേ ഉള്ളൂ, കയറ്റി വിടുന്നതാണ്.
തീർച്ചയായിട്ടും
അപ്പം ഈ ഒമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ കൃഷികളെല്ലാം ചെയ്തിരിക്കുന്നത് അല്ലേ?
നിരവധി കൃഷികൾ, നിരവധി അത് ഔഷധ സസ്യങ്ങൾ,
നിരവധി, അതായത് പച്ചക്കറി തൊട്ട് ഔഷധ സസ്യങ്ങൾ,
മാവ്, ഫലവൃക്ഷങ്ങൾ.
പ്ലാവ്, തെങ്ങ്. തെങ്ങില്ലെന്ന് തോന്നുന്നു അല്ലേ?
തെങ്ങില്ല, തെങ്ങില്ല.
തെങ്ങ് മാത്രം വെച്ചില്ല.
തെങ്ങ് വെച്ചില്ലാന്ന് വെച്ചാൽ തെങ്ങ് വേറെ പറമ്പിൽ എനിക്കുണ്ട്, ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ വേറൊരു വെറൈറ്റി കൃഷിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ചില സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു കൃഷിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് കപ്പളം ഉണ്ടല്ലേ?
കപ്പളുണ്ട്, കപ്പളം.
അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കപ്പളങ്ങായും കഴിക്കാം,
ഏ കപ്പളം എന്ന് പറഞ്ഞാൽ നമുക്ക് പഴമായിട്ട് ഉപയോഗിക്കാം, കറി വെക്കാം, പുളിശ്ശേരി വെക്കാം, എന്തെല്ലാം വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പളം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം.
കറി വെക്കാം, അതൊക്കെ ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാം.
ആ
അതായത് കൃമികേട് മാറുന്നതാണ് പ്രധാനം,
അതെ അതെ, ക്രമേണ മാറ്റുക എന്നുള്ളതാണ്.
മാറ്റുക എന്നുള്ളതാണ്. വെണ്ടത്തൈ വെച്ചിരിക്കുന്നത് ഈ ചേനയുടെ എരമ്പിൻ്റെ. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ കായ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇത് വെണ്ടത്തെ ഇങ്ങനെ വെച്ചേക്കുന്നത് വെച്ചാൽ സാധാരണ കൃഷിക്കാർ ചെയ്യാത്തൊരു കാര്യമാണ്. ഈ ചേനയ്ക്ക് നമ്മൾ ഒരു കൊട്ട ചാണകം ഇട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പം ചേനയ്ക്ക് ആ ഒരു കൊട്ട ചാണകത്തിൻ്റെ ആവശ്യമില്ല. അപ്പം വളം അവിടെ കിടക്കുകയാണ്. ആ ഈ ചേന ഒരു ഓണമൊക്കെ ആകുമ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ഇത് പറിച്ചു മാറും. അപ്പം അപ്പം തണ്ടഴുകി ഇത് ഇതിന് ആയുസ് കഴിയും.
ആ ഈ തണ്ട് തണ്ട് അഴുകി പോകും അല്ലേ?
അപ്പം നമ്മൾ ചേന പറിക്കുമ്പോൾ ആ മണ്ണും കൂടെ തട്ടിയിട്ട് ആ കിടക്കുന്ന ചാണകത്തിൽ നിന്ന് വളം വലിച്ച് വെണ്ട കായ്ക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി നിൽക്കും.
അടിസ്ഥാന വളം അവിടെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. അതായത് ചേനക്കിട്ട വളം കൊണ്ട് നമ്മൾ വെണ്ട ഉണ്ടായി. അതാണ് കൃഷി ലാഭത്തിലാക്കുന്ന കാര്യം. ചേനക്കിട്ട വളം നമ്മൾ കമൂന് കിട്ടി. ഈ പറമ്പിൽ ഞാൻ ചേന നട്ടാൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമീപവാസികൾ പ്ലാസ്റ്റിക് ഇടരുത്, പറമ്പ് വൃത്തിയായിട്ട് കിടക്കണം. ഏഹ് അങ്ങനെ നിരവധി ഉദ്ദേശങ്ങൾ വെച്ചാണ് ഇരിക്കുന്നത്. അതായത് ഇതിങ്ങനെ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുമ്പോൾ നമ്മൾ വരുമ്പോൾ ഇതിനകത്ത് കാടുകൾ ഉണ്ടാകുന്നില്ല. നോക്കിയേ, പറമ്പ് തെളിഞ്ഞല്ലേ കിടക്കുന്നത്, കാട് വെട്ടിയ പറമ്പല്ലത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുമ്പം ഇടവള ചെയ്തെങ്കിൽ മാത്രമേ കാടുകളില്ലാണ്ടിരിക്കുള്ളൂ. അല്ല കാട് വെട്ടി കാട് വെട്ടി പൈസ എത്രയോ.
ചേന നടുന്നതിന് മുമ്പ് ഇതിനകത്ത് വാഴയുണ്ടായിരുന്നു അല്ലേ?
ഇത് നമ്മൾ കർണാടക കൃഷിഭവനിൽ നിന്ന് ടിഷ്യൂ കൾച്ചർ വാഴ എനിക്ക് കിട്ടി,
ആ, കൃഷിഭവനിൽ തന്നെ.
കൃഷിഭവനിൽ നിന്ന്. അപ്പം ഞാനത് വലിയ കൂടയിലാക്കി പാകി വെച്ച് അത് വലുതാക്കിയിട്ട് ഇത് കൊലച്ച് നല്ല പന പോലെയാണ് വാഴ വന്നത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ ആയിരുന്നു ഒരു കൊല.
എന്തേനുമായിരുന്നു?
അത് ടിഷ്യൂ കൾച്ചർ നേത്ര നേത്രൻ നേത്രൻ ആ ഏത്താ ഒരു ഒരു കായയുടെ നീളം എന്ന് പറയുന്നത് ഇത്രയോ.
ടിഷ്യൂ അല്ല, പിന്നെ ഏത്ത, നേത്രൻ. ആ, ഏത്ത ഏത്ത ആ മുപ്പത് കിലോ ഉണ്ടായി. ഓ, അത്രയും വലുതായിരുന്നു.
തീർച്ചയായിട്ടും. ഏ നമ്മൾ കുട്ടികൾക്ക് ഒരെണ്ണം പുഴുങ്ങി വെച്ചാൽ അവർ മുഴുവൻ കഴിക്കത്തില്ല. കാരണം വെച്ചാൽ അത്രയും നല്ല സൈസ് സാധനമായി.
അപ്പോൾ അത് വെട്ടിക്കളഞ്ഞാണ് ഇവിടെ ചേന നട്ടത് അല്ലേ?
അത് നമ്മൾ വേനൊക്കെ മാർച്ച് മാസം ആയപ്പോഴത്തേനും നമ്മൾ വാഴയുടെ വിളവെടുപ്പ് കഴിഞ്ഞു.
അതിൻ്റെ പിന്നെ ആ വിത്ത് പിരിച്ച് നോക്കിയല്ലേ?
ഇല്ല, വിത്ത് പിരിച്ച് വെക്കാറില്ല നമ്മൾ.
ഈ ടിഷ്യൂ കൾച്ചറിൻ്റെ നമ്മൾ ചെയ്യാറല്ലേ?
അതുകൊണ്ടല്ല, നമ്മൾ വിത്ത് പിരിക്കുന്ന കൂലിച്ചെലവും സമയവും വെച്ച് നോക്കുമ്പം നമുക്ക് നഷ്ടമാണ്.
ആണോ?
പതിനേഴ് രൂപയ്ക്ക് വിത്ത് കിട്ടുമല്ലോ.
അല്ല, ഈ വിത്ത് നമുക്ക് വിരിച്ചു വെക്കാൻ കൊള്ളുമോ ഈ ടിഷ്യൂ കൾച്ചറിൻ്റെ?
ഇത് ഇത് പിരിച്ചു വെക്കാൻ കൊള്ളും.
അല്ല, ഇത് ഇത് നാക്കടക്കെ അടച്ച് പോയിട്ടുണ്ടല്ലോ, ഇത് കണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, അത് അത് കേടാണ്.
ഇല്ല, നാക്കടച്ചിട്ടില്ല. അപ്പുറ അപ്പുറത്തെ കേടല്ലേ?
ആ ഇത് നല്ലതാണ്, ഇത് നല്ലതാണ്.
പക്ഷെ ആ കേട് ഇതിലേക്ക് പകരാൻ സാധ്യതയില്ലേ?
ഇല്ലില്ല ഇല്ല, ഇത് വിത്തെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോലെ.
ഇല്ല. ആണല്ലേ?
ഇത് പത്തോളം വിത്തുണ്ട്. ആൾക്കാർ പറയും ടിഷ്യൂ കൾച്ചറിന് വിത്തുണ്ടാകുന്നത്.
ആ, വിത്തുണ്ടാകും, പക്ഷെ അത് നടാൻ കൊള്ളിയാലെന്നൊക്കെ ആൾക്കാർ.
ഇത് പത്തോളം വിത്താണ്, പത്തോളം. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, നടുന്നതിന് കുഴപ്പമില്ല.
ഞാൻ നട്ടിട്ടുണ്ട് നട്ടിട്ടുണ്ട്.
അതിന് ഗുണം കിട്ടുമോ?
എന്തോ അന്തവിത്ത് അന്തവിത്ത് പറയുന്നുണ്ടെങ്കിലും ഞാൻ നട്ടിട്ടുണ്ട്, എനിക്ക് വിളവും കിട്ടുന്നുണ്ട്, ഉണ്ട്.
അന്ത അന്തക വിത്തെന്നാണ് പറയുന്നത്. ഉണ്ട്.
ഇതെന്നാ വെച്ചാൽ ഇത് ബിസിനസ് ആയതുകൊണ്ട് ടിഷ്യൂ കൾച്ചർ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ പറയും ചെയ്യരുതെന്ന്. നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഏഹ് ഇപ്പോൾ കമുക് വെച്ചു, അതിനകത്ത് വാഴ വെച്ചു.
അതെ അതെ അതെ.
നമുക്ക് ഈ പത്ത് സെൻറ്റ് സ്ഥലത്ത് നിന്ന് നമുക്ക് ഒരു ലക്ഷം രൂപ വരുമാനം കിട്ടിയല്ലേ?
വേറെ എവിടെ നിന്ന് കിട്ടും അല്ലേ?
വേറെ എവിടെ കിട്ടും? ആ അറുപത് രൂപ എഴുപത് രൂപ ആയി പക്ഷേ ഏത്തക്കായ്ക്ക് വില. മുപ്പത് കിലോ ആണെങ്കിൽ രൂപ എത്രയായി? പുറകോട്ട് മറിഞ്ഞ് വീണൊക്കെ കേട്ടോ. ഒരു കൊലയ്ക്ക് മുപ്പത് മുപ്പത് കിലോയ്ക്ക് അറുപത് രൂപ വെച്ച് കൂട്ടിയിട്ട്.
വില കേട്ടെ. ഈ പനയുടെ ആയുസ് തീർന്നല്ലേ?
ഈ പനയുടെ പനയ്ക്ക് ആയുസ് തീരില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ അരുവ തൂമ്പായ്ക്ക് കോടാലിക്ക് കൈയിടും. അത് മാത്രമല്ല ഇതിലിപ്പം ഞാനിപ്പം കുരുമുളക് കൃഷി ചെയ്തിരിക്കുക.
ആ, ഇതിന് ഇത്തല്ലേ അതിപ്പോൾ ഒടിഞ്ഞു പോയല്ലേ?
ആ ആ തീർച്ചയായിട്ടും. ഇതിൽ ഏ ഇല്ലില്ല, ഇത് അളകല്ലേ, ഇരുമ്പ് പോലത്തെ സാധനമല്ലേ.
ഓ, ഇത്തേ ഇനി കുരുമുളക് കയറ്റി വിടുവാണോ?
അത് നാല് ചുവടിട്ടുണ്ട്, നാല് ചുവട്.
അതൊരു പൊട്ടക്കൃഷി കേട്ടോ.
അല്ലല്ല അല്ലല്ല, ഇരുപത് വർഷത്തേക്ക് ഈ പനയോടെ നിൽക്കും.
ഏ, നൂറ് ശതമാനം.
അതേ ഇരുപത് വർഷത്തും കൊണ്ട് കുരുമുളകിൻ്റെ ആയുസും തീരും,
ആ, ഓ, എന്നാ ഒടിഞ്ഞു പോകത്തില്ല,
ഓടിച്ചു പോകത്തില്ല. ഇത് അലകല്ല, അലക് അതേപടി ആ തലയ്ക്ക് മാത്രം കുറച്ച് ഓടിച്ചു പോകും, ഒന്നുമില്ല.
അതേപടി തന്നെ നിൽക്കും. അപ്പോൾ എരമ്പുമില്ല.
ഇതേല് മൊത്തം നിറഞ്ഞ ഞാനിട്ട കൊടി കയറി കണ്ടല്ലോ, ഒരു പത്ത് കിലോ ഉണക്ക് കിട്ടും.
ഇതല്ലേ ചെറുകിഴങ്ങ്?
ഇത് ചെറുകിഴങ്ങാണ്. ഞാനിത് കാഞ്ഞിരപ്പള്ളി പോയി വിത്ത് വാങ്ങിച്ചാ. ഞങ്ങൾ പൂർവികരായിട്ട് ഈ ചെറുകിഴങ്ങ് കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഞാനൊരു അഞ്ച് ത്രൂ ഇട്ടിട്ടുണ്ട്. ഒരു ത്രൂ അവിടെയുണ്ട്, ഒരു ഒന്ന് ഇവിടെയുണ്ട്. അതിന് എന്തോ ചെറിയ രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുണ്ടോ ഇതിൻ്റെ ഇലകളൊക്കെ, ആ ഇലകളൊക്കെ നശിച്ചിട്ടുണ്ട്.
അല്ല അല്ല അത് മഴ കൊണ്ടാ അല്ലേ?
എന്നാലും പോലും ഒന്നുമില്ല.
നിങ്ങൾ വിഷമൊന്നും അടിക്കാറില്ലല്ലോ,
ഇത് ജൈവ കൃഷിയാണല്ലോ നമ്മൾ.
അതുകൊണ്ടാ.
ആ ഇത് പറിച്ചു കൊണ്ടുപോയിട്ട് കാന്താരി മുളക് അങ്ങ് ചാലിച്ചിട്ട് പണിയും കഴിഞ്ഞ് വരുമ്പം നമ്മളങ്ങ് കുത്തി അങ്ങ് ചാലിച്ച് രണ്ട് ഉള്ളിയും കൂടെ അങ്ങ് ഇട്ടിട്ട് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് അങ്ങ് കഴിച്ചാൽ നമ്മൾ അതിൽ കൂടുതൽ സൗന്ദര്യവും സുഖവും പോത്തർച്ച കിട്ടത്തില്ല.
ബാബുചേട്ടാ, നമ്മുടെ ഈ സലേഷിൻ്റെ ഈ ഒമ്പത് സെൻറ്റിനകത്ത് കൃഷി കണ്ടിട്ട് എന്നാ തോന്നുന്നു?
ആ ഉഗ്രം കൃഷി, കിടിലൻ.
ഉഗ്രൻ കിടിലൻ. ഇപ്പം ഈ ഒമ്പത് സെൻറ്റിനകത്ത് ഇങ്ങനെ കൃഷി ചെയ്യാമെന്ന് പറ്റി നമ്മളെല്ലാം ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
നമ്മൾ നിങ്ങൾക്കൊക്കെ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാരാണ്.
അതല്ലേ
പക്ഷേ ഇതൊക്കെ കണ്ടു കഴിയുമ്പം ഇങ്ങനെയും ചെയ്യാമെന്ന് ഒരു തോന്നലുണ്ടായോ?
പിന്നെ ഇത് ഹൈ ഡെൻസിറ്റി കൃഷി എന്ന് പറയും. ഹൈ ഡെൻസിറ്റി, high high density.
ഏ എന്ത് എന്ത് കൃഷിയാ? High density, അതായത് ചെറിയ സ്ഥലത്തു നിന്നും കൂടുതൽ ഉൽപ്പാദനം അല്ലേ?
ആ എല്ലാ കൃഷിയുണ്ട്. ആ സ്ഥലത്ത് നിന്ന് കൂടുതൽ ആദായം ഉൽപ്പാദനം
അതായത് ഒരു സാധനം പോയി കഴിഞ്ഞാൽ വേറൊരെണ്ണം ഉണ്ടാകണം.
ഉണ്ടാകണം. അതാണ്.
അപ്പോൾ അതനുസരിച്ചുള്ള കൃഷികളാണ്.
അതുപോലെ വിലയും കിട്ടണം.
അതിനിടയ്ക്ക് ഇത് തന്നെയല്ലേ മുളക് അല്ലേ?
ആ മുളക്
ചെറുകിഴങ്ങ് ഇട സൈഡിൽ നിന്ന് വലിച്ചു പറിച്ചെടുത്ത് നമ്മൾ കൊട്ടയിലേക്ക് വെക്കുമ്പോൾ വലത് കൈ കൊണ്ട് നമ്മൾ ഒരുപിടി മുളക് കൂടെ പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് മധുരക്കിഴങ്ങും കാന്താരി മുളകും കൂട്ടി ഭക്ഷണമാണ്.
വലത് കൈ മുളക് പൊട്ടിക്കാം, മുളക് പൊട്ടിക്കാം, ചമ്മന്തി ഉണ്ടാകും.
അതാണ് ഹൈ ഡെൻസിറ്റി കൃഷി അല്ലേ, ഫാമിങ്.
ആ അതന്നെ ഫാമിങ്
യാതൊരു വിഷമാലിന്യങ്ങളില്ലാത്ത ഫുഡാണിത്.
അല്ലെ കൾട്ടിവേഷൻ.
മുപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്താണോ ഈ വീടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഒമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീടും വീടും വീടിൻ്റെ മുറ്റങ്ങളും ഭംഗിയും
മുറ്റവും ഈ കിണർ ഉൾപ്പെടെ എല്ലാം അല്ലേ?
കിണറ്, പുറത്തൊരടുപ്പ്, എല്ലാ സൗകര്യങ്ങളുണ്ട്.
അടുപ്പ് പുറത്താണോ?
അടുപ്പ് പുറത്താണ്.
ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുക.
ഇത് വാടക കൊടുത്തിരിക്കുക.
ഇതാണ് അടുപ്പല്ലേ?
ഇതാണ് അടുപ്പ്.
ഇതൊരു വെറൈറ്റി അടുപ്പാണല്ലോ.
ആ ഇത് വെറൈറ്റി അടുപ്പാണ്.
സെറ്റപ്പ് കൊള്ളാം.
വേറെ, അതായത് വിറക് വെച്ചുള്ള
അതെ അതെ. നമ്മൾ വിറക് ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് വെക്കുക.
തീ വെക്കുക,
ഏ അല്പം എന്തെങ്കിലും ഒഴിച്ചിട്ട് അങ്ങ് വെച്ചാണ്ടല്ലോ പൂ പോലെ കത്തും.
കത്തിക്കുക.
ഇത്തരം അടുപ്പുകൾ ഉണ്ടാക്കാൻ നമ്മൾ വീട് പോകാണ്ടിരിക്കും.
അത് ആസ്പെറ്റോസാണ് സീറ്റ്.
ഇത് ആസ്ബറ്റോസ് ഷീറ്റായിട്ട് ആസ്ബറ്റോസ് ഷീറ്റ് അതിന് ഉണ്ടായതുകൊണ്ട് ഇട്ടാണ്.
ആസ്ബറ്റോസ് ഷീറ്റ് കൊള്ളിയല്ലെന്നല്ലേ പറയുന്നത്?
ആസ്ബറ്റോസ് ഷീറ്റ് കൊള്ളില്ലെന്നാണ് പറയുന്നത്. എൻ്റെ ഉള്ളതുകൊണ്ട് ഞാൻ കിട്ടുന്നല്ലോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു സൗകര്യം വെച്ചാൽ വിറക് ഉണങ്ങാൻ പറ്റും.
ആ പണ്ട് നമ്മൾ ചേര വെക്കുന്ന പോലെ അല്ലേ?
ആ മനസ്സിലാവോ? അതായത് പഴമയിൽ നിന്നാണ് നമ്മൾ പുതുക്കുണ്ടായത്.
ഇപ്പോൾ ഇതിനകത്തുള്ളൊരു കുഴപ്പം, ഈ ആസ്ബറ്റോസ് ഷീറ്റ് മാറ്റണം.
അല്ല, നമ്മൾ ഭക്ഷണം മൂടി വെച്ചല്ലേ പാചകം ചെയ്യുന്നത്.
എന്നാലും ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുകളിൽ ആസ്ബറ്റോസ് ഷീറ്റ് ഉപയോഗിക്കുന്നത് ശരിയല്ല.
അല്ല, ഭക്ഷണം നമ്മൾ മൂടി വെച്ചുകൊണ്ടാകുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇത് ഗ്യാസായിട്ടൊന്നും കയറുന്ന സാധനമല്ലല്ലോ ഇത്.
എന്നാലും ഈ പൊടിയൊക്കെ വരാൻ സാധ്യത.
പൊടി ഇല്ല, ഫുൾ ടൈം മൂടി വെച്ചേക്കുമല്ലേ.
മൂടി വെച്ചേക്കുക.
ആ ഏത് ഭക്ഷണവും നമ്മൾ മൂടി വെച്ചല്ലേ ഉപയോഗിക്കുന്നത്. ചില ഐറ്റം മാത്രമേ തുറന്ന് വെച്ച് അതിൻ്റെ കട്ട് പോകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അതിന് നമ്മളിങ്ങനെ ഗ്യാസ് അടുക്കള അകത്തുണ്ടല്ലോ,
ആ ഗ്യാസ് അടുപ്പ് അകത്തുണ്ട്, ഇത് അപൂർവമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ.
അകത്തുണ്ട്. ആ ഇത് അപൂർവമായിട്ട് കഴിഞ്ഞാൽ നമ്മളൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ കത്തിക്കണം, ഏഹ് അല്ലെങ്കിൽ പുളി ഉണങ്ങണം. അത് കൃഷിക്കാരനാകുമ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും വേണമല്ലോ.
നേ കാണുന്ന കെട്ടിടം എന്താ അത്?
ആ ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പൈങ്കോ ഫാക്ടറിയാണ്. ആ ഫാക്ടറി തൊട്ടപ്പുറയാണ് സി എം ഐയുടെ സ്കൂള്.
ഇത് എന്ത് ഫാക്ടറി? ഇത്
പൈങ്കോ പൈനാ പൈനാപ്പിളിൻ്റെ പൾപ്പ് എടുക്കുന്ന ഫാക്ടറി.
ആ, അങ്ങനെ ഒരു ഫാക്ടറി ഉണ്ട്.
തീർച്ചയായിട്ടും. അതും എൻ്റെ തൊട്ടപ്പുറമാണ് സി എം I school. അവിടെ തൊട്ടപ്പുറയാണ് പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ വേറെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറയാണ് സ്പൈസസ് പാർക്ക് സർക്കാരിൻ്റെ.
ആ, ഇതിനടുത്ത് തന്നെയാണോ സ്പൈസസ് പാർക്ക്?
അങ്ങനെ സ്പൈസസ് പാർക്ക് നിരവധി സ്കൂളുകൾ, ഫാക്ടറികൾ, ഒരു പിന്നെ മുട്ടത്തിലാണ് കോടതി, സമുച്ചയങ്ങൾ, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രധാന ഒരു സ്ഥലമാണ് തുടങ്ങാട്.
ഈ പൈനാപ്പിൾ ഫാക്ടറിയിൽ ഇപ്പം നിലവിൽ പ്രവർത്തനം വല്ലതും നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ ഇരുപത്തഞ്ച് ജോലിക്കാരുണ്ട്. ഞാൻ അഞ്ച് ജോലിക്കാരെ എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ കയറ്റിയിട്ടുണ്ട്.
അല്ല, ഈ പൈനാപ്പിൾ അവിടെ എങ്ങനെയാണ് ഇവർ എവിടെ നിന്നാണ് എടുക്കുന്നത്? കർഷകരോട് എടുക്കുവാണോ അല്ലെങ്കിൽ?
ഇവർ കർഷകരോട് എടുത്ത് ലോഡ് എടുത്തിട്ട് അത് അത് വാഷ് ചെയ്ത് കൃത്യമായിട്ട് പൾപ്പുണ്ടാക്കി മൈനസ് ഇരുപത് ഡിഗ്രിയിൽ തണുപ്പിച്ച് പൈനാപ്പിളായിട്ടും പൾപ്പായിട്ടും ഇവർ വിദേശത്തേക്ക് കയറ്റിവിടുന്നുണ്ട്.
ഇത് എന്നാ സ്വകാര്യ വ്യക്തികളുടെയാണോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയാണോ?
ഇത് മൂന്ന് വ്യക്തികൾ കൂടി നടത്തുന്ന പ്രസ്ഥാനം.
ആ, സ്വകാര്യ വ്യക്തികളുടെയാണ്, അല്ല സർക്കാരിൻ്റെ അല്ല.
ആ, മൂന്ന് പേര് കൂടി. ആ, അല്ലല്ല, മൂന്ന് പേര് കൂടി നടത്തുന്ന.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.